മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Kadalundi Mannur Parakkadavu ഭാഗത്ത് പുഴയിൽ മീൻ പിടിക്കാനെത്തിയ യുവാവ് മുങ്ങി മരിച്ചു. മണ്ണൂർ ചുള്ളിപ്പട പരേതനായ പവിത്രന്റെ മകൻ ശബരിയാണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സുഹൃത്തുക്കളോടൊപ്പം ചൂണ്ടയിടുന്നതിനിടെ കാൽതെറ്റി പുഴയിലേക്ക് വീഴുകയായിരുന്നു. വിവരമറിഞ്ഞ് മീൻചന്തയിൽ നിന്ന് fire force scuba team, rescue team, TDRF സംഘം, പ്രദേശവാസികൾ എന്നിവരുടെ നേതൃത്വത്തിൽ ഊർജിതമായി തെരച്ചിൽ നടത്തി രാത്രി 8 മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. തേഞ്ഞിപ്പാലം പോലീസ്, കടലുണ്ടി എയ്ഡ് പോസ്റ്റ് പോലീസ് സംഭവസ്ഥലത്തെത്തി. ഷീബയാണ് ശബരിയുടെ മാതാവ്. സഹോദരി രൂപ. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വെട്ടം ന്യൂസ്, തിരൂർ.